B J പിയുടെ സമുന്നത നേതാവ് ശോഭാ സുരേന്ദ്രന്റെ കരുനീക്കങ്ങൾ ഇപ്പോൾ ഫലം കാണുകയാണ്. കേന്ദ്ര ആഭ്യന്തര സുരക്ഷാ വകുപ്പ് റിപ്പോർട്ടർ ചാനലിനെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിനെതിരെ നിരവധി ആരോപണങ്ങളായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നത്. അതിൽ തന്നെ പ്രധാനമായും സാമ്പത്തിക തട്ടിപ്പ്, ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് സംഘടനയിൽ നിന്നും തീവ്രവാദ സംഘടനയിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചു എന്നും തട്ടിപ്പ് നടത്തിയെന്നും അതുപോലെ മറ്റൊരു കമ്പനിയുടെ ജി എസ് ടി ഉപയോഗിച്ച് പരസ്യ ബിസിനസ്സുകൾ നടത്തി എന്നതുമായിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നത്. അത് മാത്രമല്ല, ഗോകുലം ഗോപാലനാണ് റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട ഒരു നടത്തിപ്പുകാരനും പങ്കാളിയും എന്നുള്ള ആരോപണവും ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നേരിട്ട് പരാതി കൊടുക്കുമെന്നും റിപ്പോർട്ടർ ചാനൽ പൂട്ടിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. കൂടാതെ ഇക്കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ അമിത്ഷായെ നേരിൽ കണ്ട് ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തിയത്. നമുക്കറിയാം, അതിന്റെ ദൃശ്യങ്ങളടക്കം മറ്റും പുറത്തു വന്നിരുന്നു. ശോഭാ സുരേന്ദ്രൻ അമിത്ഷായുമായി ദീർഘനേരം ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും തന്നെ കേരളത്തിൽ അപമാനിക്കുകയും തന്റെ സ്ത്രീത്വത്തിന് നേരെ അപമാനം നടത്തുകയും ചെയ്ത റിപ്പോർട്ടർ ചാനലിന് എതിരായിട്ടുള്ള പരാതിയാണ് എന്നാണ് കരുതുന്നത്. ഇപ്പോഴത്തെ റിപ്പോർട്ടർ ചാനലിനെതിരെ അന്വേഷണം വന്നിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഡോക്ടർ ഭാർഗവറാം സ്വാമി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ചാനലിനെതിരെയുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റം രാജ്യസുരക്ഷാ കാരണങ്ങളാൽ വിലക്കിയ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ചൂണ്ടിക്കാട്ടി ബി ജെ പി നേതാവായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും രജിസ്റ്റർ ഓഫ് കമ്പനീസിനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴിന് നൽകിയ പരാതിയെ തുടർന്നാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. ഓഹരി കൈമാറ്റത്തിനുള്ള തടസ്സവും ജി എസ് ടി വിലക്ക് മറികടക്കാൻ റിപ്പോർട്ടർ ചാനൽ അവലംബിച്ച നിയമവിരുദ്ധ നടപടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ യഥാർത്ഥ ഉടമകളായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന്റെ കളമശ്ശേരിയിലെ വിലാസത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന പേരിൽ ഷെൽ കമ്പനി രൂപീകരിച്ചതിന് ശേഷം റിപ്പോർട്ടർ ചാനൽ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ ഓഹരി ഉടമകളുമായി ഒത്താശ ചെയ്താണ് ഷെൽ കമ്പനിയുടെ മറവിൽ ചാനൽ നടത്തുന്നത് എന്നാണ് ശ്രദ്ധേയമായ പരാതി. ഇതിനെ തുടർന്ന് രജിസ്റ്റർ ഓഫ് കമ്പനീസ് രണ്ട് കമ്പനികൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനൽ മറുപടി നൽകാത്തതിനാൽ റിമൈൻഡറും നൽകിയിട്ടുണ്ട്. ഇതാണ് ഡോക്ടർ ഭാർഗവറാമിന്റെ post. News desk Karma News.